Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ, അതായത് പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്നും വൈക്കം റോഡിൽ 1 കിലോമീറ്റർ മാത്രം മാറി, വൈക്കം റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി മനോഹരമായൊരു 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 23 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന്, ബസ് റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. അതിമനോഹരമായിട്ട് പണിതിരിക്കുന്ന നല്ലൊരു 4 ബെഡ്റൂം വീടാണിത്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. മുകളിൽ തന്നെ 2 സിറ്റ് ഔട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ധാരാളം മുറ്റത്തിന് ഏരിയ ഉണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. റോഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് എൻട്രൻസ് ആണ്. കുറച്ച് ദൂരം ടാർ ചെയ്യാണ്ട് ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ വീടിൻ്റെ മനോഹര ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. ഇവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. 5-6 വണ്ടിയൊക്കെ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. പാലാ ടൗണിൻ്റെ സൗകര്യത്തിൽ ടൗണിൻ്റെ ശല്യമില്ലാതെ നല്ലൊരു 4 ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇതിന് 1,60,00,000 രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ജസ്റ്റ് പണികൾ തീർന്നിട്ടുള്ളൂ. അത്യാവശ്യം ബാക്കിലും ഏരിയ ഉണ്ട്. കുറച്ച് കൃഷിക്കൊക്കെ പറ്റിയ ഏരിയ ബാക്കിലുമുണ്ട്. 23 സെൻറ്റ് ആയതുകൊണ്ട് നല്ല സ്പേസ് ഉണ്ട്. വീട് കഴിഞ്ഞിട്ട് മൊത്തം ചുറ്റിനും സ്പേസ് ഉണ്ട്. ഇവിടെയും ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. പോർച്ചും കൂടെ കൂട്ടിയാണ് 3000 sqft വരുന്നത്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട്.
വാതിൽ ജനലൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ലിവിങ് റൂം. ന്യായമായ സ്പേസ് ഉണ്ട്. ഇവിടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടിയൊക്കെ നല്ല ഡിസൈൻ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. ആണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്, മാസ്റ്റർ ബെഡ്റൂം. സാമാന്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയും കബോർഡുകളുമുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ബാത്റൂം. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കിടക്കുന്നത് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേസ് ഉണ്ട്. ഇതാണ് ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നത്. എല്ലാം നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് ഫാമിലി ലിവിങ് ആണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയയും നല്ലൊരു ബാത്റൂമും ഉണ്ട്. തടി കൊണ്ടുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള അടിപൊളി ഒരു കിച്ചണാണ്. കബോർഡുകളെല്ലാം തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നല്ല കിച്ചൺ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ സ്റ്റോർ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളും. ഇവിടെ നേരെ പുറത്തേക്ക് എൻട്രൻസ് ആണ്. മുകളിലേക്ക് കയറാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. താഴത്തെ പോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ഏരിയ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇവിടെ വീണ്ടും മുകളിലേക്ക് സ്റ്റെയർ ആണ്. വാട്ടർ ടാങ്കൊക്കെ അവിടെയാണ്.
നേരെ വന്ന് ഫർണിച്ചർ വാങ്ങി കയറി താമസിച്ചാൽ മതി. അത്രയും റെഡിയാക്കിയിട്ടിരിക്കുന്ന വീടാണ്. ഇതൊരു ഫാമിലി ലിവിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്ന റൂമാണ്. ബാൽക്കണി, റോഡിലേക്ക് നല്ല വ്യൂ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഏരിയ ആണ്. ഇങ്ങേ സൈഡ് ഡ്രസ് വർക്ക് ചെയ്തിട്ടില്ല, വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാം. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെയും നല്ലൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു. രണ്ട് ബാൽക്കണിയാണ് ഈ വീടിനുള്ളത്. പാലാ ടൗണിൽ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, വൈക്കം റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി, 23 സെന്റ് സ്ഥലത്തുള്ള 3000 sqft, 4 bedroom 2 നില വീട്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുള്ളൂ. പാലായിൽ ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടെന്നാൽ ടൗണിനടുത്ത് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു 4 ബെഡ്റൂം വീടാണ്. 1,60,00,000 രൂപ വില പറയുന്നു. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.